കൊത്തുനാട്ടിൽ നിന്ന് യാത്ര ഭാഗമണ്ഡലത്തെ ബസ്തി താവൂരെന്ന കൊച്ചു നാടതിൽ പാർത്തോവർ. അന്ന് പാർത്ത് വീടതിൽ പോകും അജബ് നദുറത്തെ ഇപ്പോഴും പല ജനങ്ങൾ കണ്ടു അജബേറ്റത്തെ. താരകം പോലിഞ്ഞ മണ്ണിൽ താമസിക്കുന്നോർക്ക് തന്നിടേണേ നിന്റെ ഫളിലാൽ തോന റഹ്മത്ത്. മഹാനായ ശൈഖ് സൂഫി ഷഹീദ് റളിയല്ലാഹു അൻഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗള സിയാറത്ത് ചെയ്ത് അവിടുത്തെ പ്രത്യേകമായ ആത്മീയ നിർദ്ദേശവും ആവാഹിച്ചെടുത്ത് മഹാനവറുകൾ അങ്ങനെ ആ റൗളയിൽ നിന്ന് മദീനയിൽ നിന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദീനീ ദഅവത്തിന് വേണ്ടി വഴിതെളിയിച്ചു കൊടുത്ത പാന്താവിലേക്ക് മഹാനവറുകൾ കടന്നു വരുന്നു. ആ കടന്നു വരുന്ന വഴികളിൽ മുഴുവനും മഹാനവറുകളുടെ കറാമത്തുകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മഹാനവറുകൾ കടന്നു വന്നത് ഏതെല്ലാം നാടുകളിലൂടെയാണോ, സഹവസിച്ചത് ഏതെല്ലാം ജനങ്ങളുമായിട്ടാണോ, എവിടെയെല്ലാമാണോ മഹാനവറുകൾ ആ യാത്രക്കിടയിൽ വിശ്രമമായി ജീവിച്ചത്, അവിടങ്ങളിലെല്ലാം മഹാനവറുകളുടെ കറാമത്തുകൾ നിറഞ്ഞു നിന്നിരുന്നു. അവസാനം മഹാനവറുകൾ ഈ ഭാരതത്തിലേക്ക് കുത്തുനാട് എന്ന് പറയുന്ന ഈ കൊടക് ജില്ലയിലെ വളരെ സുന്ദരമായ പ്രദേശത്തിലേക്ക് നേരത്തെ ബഹുമാനപ്പെട്ട അശ്വനി ഉസ്താദ് പറഞ്ഞതുപോലെ വന്യജീവികളും അതുപോലെ തന്നെയുള്ള എല്ലാ ഉപദ്രവകാരികളും നിറഞ്ഞു നിൽക്കുന്ന ആ വനപ്രദേശങ്ങളിലേക്ക് ഏകാന്തത മാത്രമല്ല, ഉസ്ലത്തുൽ ഔലാ ഇദാ ഫസദ സമൻ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, സയഅതി സമാനുൻ അലാ ഉമ്മത്തി, ഒരു കാലം വരാനുണ്ട്, ആ കാലത്ത് ഒരു വിശ്വാസിക്ക് വിശ്വാസിയായി ജീവിക്കണമെങ്കിൽ മിൻ ബലദിൻ ഇലാ ബലദിൻ മിൻ ഖറിയത്തിൻ ഇലാ ഖറിയത്തിൻ മിൻ